സംസ്ഥാനത്ത് സ്വർണ്ണവിലയിലെ കുതിപ്പ് തുടരുന്നു. ഇന്ന് അറുന്നൂറ് രൂപ കൂടി ഉയർന്ന് പവൻ വില അൻപത്തി എണ്ണായിരത്തി നാനൂറിലെത്തി. ഗ്രാമിന് എഴുപത്തഞ്ച് രൂപ ഉയർന്ന് ഏഴായിരത്തി മുന്നൂറായി. ഇന്നലെ പവൻ വില അറുന്നൂറ്റി നാൽപ്പത് രൂപ ഉയർന്നിരുന്നു. രണ്ടാഴ്ചക്കിടെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഇടിഞ്ഞ സ്വർണ്ണവില കഴിഞ്ഞ ആറ് ദിവസം കൊണ്ട് രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ് തിരിച്ചു കയറിയത്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ അൻപത്തി ഒൻപതിനായിരത്തി എൺപത് രൂപയായിരുന്നു പവൻ വില. വില അറുപതിനായിരവും കടന്നു മുന്നേറുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ ഇടിവ് പ്രകടിപ്പിക്കുകയായിരുന്നു. രാജ്യാന്തര വിപണിയിലെ ഘടകങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത് എന്നാണ് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. സെൻട്രൽ ബാങ്ക് ഡിമാൻഡും യു എസ് പലിശ നിരക്കിൽ പ്രതീക്ഷിക്കുന്ന വെട്ടിക്കുറയ്ക്കലും മൂലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണ്ണവില പുതിയ ഉയരങ്ങളിലെത്തുമെന്ന് ഗോൾഡ്മാൻ സാക്സിന്റെ അനലിസ്റ്റുകൾ പ്രവചിച്ചിരുന്നു. ആഗോള സാമ്പത്തിക വ്യതിയാനങ്ങൾ, ശക്തമായ യു എസ് ഡോളർ, ട്രഷറി ആദായം എന്നിവയൊക്കെ സ്വർണത്തിന്റെ വലിയ വിലയെ സ്വാധീനിക്കുന്നുവെന്ന് അനലിസ്റ്റ് പറയുന്നു. സാമ്പത്തിക അനിശ്ചിതത്വത്തിനെതിരായ ഒരു സുരക്ഷിത താവളമെന്ന നിലയിലാണ് സ്വർണത്തിനെ എല്ലാവരും നോക്കിക്കാണുന്നത്. ഇന്ത്യയിൽ കൂടുതൽ ആളുകളും സ്വർണം ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ വിവാഹ ഉത്സവ സീസണുകളിലെല്ലാം ഇതിന്റെ വില കൂടുന്നു. കൂടാതെ ഒരു സമ്പാദ്യമെന്ന നിലയിലും ആളുകൾ സ്വർണം വാങ്ങിച്ചു കൂട്ടാറുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ സ്വർണത്തിന് ഔൺസിന് മൂവായിരം ഡോളർ എന്ന ലക്ഷ്യമാണ് ഡാൻ സ്ട്രൂവൻ ഉൾപ്പെടെയുള്ള ഗോൾഡ്മാൻ സാച്ചസ് അനലിസ്റ്റുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ഊർജ്ജം പകരുമെന്ന് നിക്ഷേപ ബാങ്ക് പ്രതീക്ഷിക്കുന്നു. സെൻട്രൽ ബാങ്ക് ഡിമാൻഡ്: പല സെൻട്രൽ ബാങ്കുകളും, പ്രത്യേകിച്ച് വലിയ യു എസ് ട്രഷറി റിസർവ് ഉള്ളവ, യു എസ് സാമ്പത്തിക വ്യവസ്ഥയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള ഒരു മാർഗമായി സ്വർണത്തെ കാണുന്നു. യു എസ് പലിശ നിരക്ക് കുറയ്ക്കൽ പ്രതീക്ഷിക്കുന്ന ഫെഡറൽ റിസർവ് നയം ലഘൂകരിക്കുന്നത് സ്വർണ്ണവില വർദ്ധിപ്പിക്കും. ഭൗമരാഷ്ട്രീയവും സാമ്പത്തികവുമായ അനിശ്ചിതത്വം: യു എസ് സാമ്പത്തിക സ്ഥിരതയെയും ആഗോള പിരിമുറുക്കത്തെയും കുറിച്ചുള്ള ആശങ്കകൾ സുരക്ഷിതമായ ഒരു സ്വത്തായി സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കും. സെൻട്രൽ ബാങ്ക് സ്വർണം വാങ്ങുന്നത് അതിന്റെ വിലയെ നയിക്കുന്ന ഏറ്റവും ശക്തമായ ഘടകങ്ങളിലൊന്നാണ്. സെൻട്രൽ ബാങ്കുകൾ യു എസ് ഡോളർ ആധിപത്യമുള്ള ആസ്തികൾക്ക് ബദൽ മാർഗങ്ങൾ തേടുന്നതിനാൽ ഈ പ്രവണത തുടരാൻ സാധ്യതയുണ്ട്. വ്യാപാര പിരിമുറുക്കങ്ങളോ ഭൗമരാഷ്ട്രീയ അപകട സാധ്യതകളോ വർദ്ധിക്കുന്നത് സ്വർണത്തിന്റെ ആകർഷണം കൂടുതൽ വർദ്ധിപ്പിക്കുമെന്ന് ഗോൾഡ്മാൻ വിശകലന വിദഗ്ധൻ വിശ്വസിക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ സ്വർണ്ണവില ഇരുപത് ശതമാനത്തിലധികം ഉയരാം. സ്വർണത്തോടുള്ള രാജ്യത്തിന്റെ സാംസ്കാരിക അടുപ്പവും ഇന്ത്യയിലെ ഉത്സവകാലവും വിവാഹ സീസണും ആഭ്യന്തരമായി വിലകൾക്ക് അധിക പിന്തുണ നൽകുന്നു. അതേസമയം ഇന്ത്യയിലെ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമാക്കി കുറച്ചിരുന്നു. ഇത് മുൻനിർത്തിയാണ് ഇത്തരത്തിലൊരു ചർച്ച ഉയർന്നു വരുന്നത്. ഇറക്കുമതി തീരുവ കുറച്ചത് യു എ ഇയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും സ്വർണം വാങ്ങുമ്പോൾ വിലയിലുണ്ടാകുന്ന വ്യത്യാസത്തിൽ കുറവ് വരുത്തുക മാത്രമാണ് ചെയ്തതെന്നാണ് സ്വർണ്ണ വ്യാപാരികൾ പറയുന്നത്. യു എ ഇയിൽ ഇത് വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തുന്ന മാസങ്ങളാണ്. ക്രിസ്മസ് പുതുവത്സര അവധിയിൽ ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്കും സന്ദർശകരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് പ്രതീക്ഷിക്കുന്നുണ്ട്. യു എ ഇയിലെ വാറ്റും ഇന്ത്യയിലെ ജി എസ് ടിയും കണക്ക് കൂട്ടിയാലും ഈ വ്യത്യാസം പ്രകടമാണ്. യു എ ഇയിലെത്തുന്ന ഇന്ത്യൻ ടൂറിസ്റ്റുകളിൽ മിക്കവരും യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് ഉപയോഗിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരവരുടെ ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടുകളിലെ പണം ഉപയോഗിച്ച് അവർക്ക് യു എ ഇയിൽ സ്വർണം വാങ്ങുന്നതിന് സാധിക്കും. യു എ ഇയിൽ ടൂറിസ്റ്റ് വിസയിലെത്തുന്നവർക്ക് രാജ്യം വിടുമ്പോൾ യു എ ഇയിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളും വാറ്റ് തുക തിരികെ കിട്ടാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.